സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം എന്ന് അറിയപ്പെടുന്ന നിയമാനുസൃത ജാമ്യം CrPCയുടെ 167-ാം വകുപ്പിലെ രണ്ടാം ഉപവകുപ്പിന്റെ ആദ്യത്തെ വ്യവസ്ഥയുടെ ക്ലോസ് എ പ്രകാരം ഒരു പ്രതിക്ക് നൽകുന്ന അടിസ്ഥാന അവകാശമാണ്. ഈ വ്യവസ്ഥ പുതുതായി നിലവിൽ വന്ന ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിലെ 187-ാം വകുപ്പിലെ മൂന്നാം ഉപവകുപ്പായി നമുക്ക് കാണാൻ സാധിക്കും. സുപ്രീം കോടതി ബിക്രംജിത് സിംഗിന്റെ കേസിൽ ഈ അവകാശം വെറും നിയമപ്രകാരമുള്ള ആനുകൂല്യം മാത്രമല്ല, മറിച്ച് അടിസ്ഥാനപരമായി പ്രതിക്ക് അർഹതപ്പെട്ട ഒരു അവകാശമാണെന്ന് ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. സംഹിതയുടെ 187-ാം വകുപ്പിലെ മൂന്നാം ഉപവകുപ്പ് പ്രകാരം മതിയായ കാരണങ്ങൾ നിലവിലുണ്ടെങ്കിൽ പ്രാഥമിക 15 ദിവസത്തെ തടങ്കൽ കാലയളവിനപ്പുറം കുറ്റവാളിയെ തടങ്കലിന് വിധിക്കാൻ മജിസ്ട്രേറ്റിനു അധികാരം നൽകാം. എന്നിരുന്നാലും വധശിക്ഷക്കോ ജീവപര്യന്തം തടവിനോ അല്ലെങ്കിൽ 10 വർഷമോ അതിൽ കൂടുതലോ തടവിനു വിധിക്കാവുന്ന കുറ്റങ്ങൾക്ക് ആകെ തടങ്കൽ കാലയളവ് 90 ദിവസത്തിൽ കൂടാൻ പാടില്ല. അതുപോലെ മറ്റ് കുറ്റങ്ങൾക്ക് കൊടുക്കാനാവുന്ന ആകെ തടങ്കൽ കാലയളവ് 60 ദിവസമാണ്. ഈ കാലയളവുകൾ അവസാനിച്ചാൽ ജാമ്യ ബോണ്ടുകൾ ഹാജരാക്കാൻ തയ്യാറാണെങ്കിൽ പ്രതിയെ ജാമ്യത്തിൽ വിട്ടയക്കാം. അന്വേഷണം സമയബന്ധിതമായി നടപ്പാക്കണമെന്ന തത്വത്തിൽ നിന്നാണ് ഡിഫോൾട്ട് ജാമ്യം എന്ന ആശയം ഉടലെടുത്തിരിക്കുന്നത്. അന്വേഷണ ഏജൻസികൾ നിശ്ചിത കാലയളവിനുള്ളിൽ അവരുടെ ജോലി പൂർത്തിയാക്കണം. അല്ലാത്തപക്ഷം ജാമ്യത്തിൽ വിട്ടേക്കാനുള്ള അനിഷേധ്യമായ അവകാശം പ്രതിക്ക് ലഭിക്കും. നിർദ്ദിഷ്ട സമയപരിധിക്കുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കാതെ അന്വേഷണ ഏജൻസി വീഴ്ച വരുത്തുന്നതിൽ നിന്നാണ് ഈ അവകാശമുണ്ടാകുന്നത്. പുതുതായി നിലവിൽ വന്ന ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിൽ ഈ വകുപ്പിൽ പറഞ്ഞിരിക്കുന്ന സംഗതികളിൽ കുറച്ചു മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. 10 വർഷത്തിൽ കുറയാത്ത തടവിന് ശിക്ഷിക്കാവുന്ന കുറ്റങ്ങൾക്ക് CrPC 90 ദിവസത്തെ പരിധി നിശ്ചയിച്ചപ്പോൾ സംഹിത ഇത് 10 വർഷമോ അതിൽ കൂടുതലോ തടവ് എന്ന വാക്യമാണ് പുതുതായി ഉപയോഗിച്ചത്. Rakesh Kumar Paul കേസിൽ സുപ്രീം കോടതിയുടെ വ്യാഖ്യാനം സൃഷ്ടിച്ച ആശയക്കുഴപ്പം ഈ മാറ്റം പരിഹരിക്കുന്നു. Rakesh Kumar Paul കേസിൽ 3 ജഡ്ജി ബെഞ്ചിലെ ഭൂരിപക്ഷം CrPCയിലെ 10 വർഷത്തിൽ കുറയാത്തത് എന്നതിന് അതിന്റെ സ്വാഭാവിക അർത്ഥം നൽകണമെന്നും കുറഞ്ഞത് 10 വർഷത്തെ തടവ് എന്നാണ് ഇതിനർത്ഥമെന്നും വിധിച്ചു. തൽഫലമായി കുറഞ്ഞത് 10 വർഷത്തിൽ താഴെ അല്ലെങ്കിൽ പരമാവധി വധശിക്ഷയോ ജീവപര്യന്തമോ അല്ലാത്ത കുറ്റങ്ങൾക്ക് പ്രതിക്ക് 60 ദിവസത്തിനു ശേഷം ഡിഫോൾട്ട് ജാമ്യത്തിന് അർഹതയുണ്ടെന്ന് കോടതി സ്ഥാപിക്കുകയുണ്ടായി. സംഹിതയുടെ പുതിയ പദപ്രയോഗം ഈ അവ്യക്തത പാടെ നീക്കുന്നു. 187-ാം വകുപ്പിലെ മൂന്നാം ഉപവകുപ്പ് പ്രകാരം കുറഞ്ഞ ശിക്ഷ പരിഗണിക്കാതെ പരമാവധി ശിക്ഷ 10 വർഷമോ അതിൽ കൂടുതലോ ഉള്ള ഏത് കുറ്റത്തിനും 90 ദിവസത്തെ കാലയളവ് ബാധകമാണ്. ഈ മാറ്റം നിയമത്തിന്റെ പ്രയോഗം എളുപ്പമാക്കുകയും കൂടുതൽ കുറ്റങ്ങൾക്ക് അന്വേഷണ കാലയളവ് നീട്ടുകയും ചെയ്യുന്നു. കൂടാതെ വീട്ടുതടങ്കലുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാന മാറ്റവും സംഹിതയിൽ വന്നിട്ടുണ്ട്. Gautam Navlakha കേസിൽ CrPCയുടെ 167-ാം വകുപ്പ് പ്രകാരം വീട്ടുതടങ്കൽ കസ്റ്റഡിയായി കണക്കാക്കി ഈ കാലയളവ് 90 അല്ലെങ്കിൽ 60 ദിവസത്തെ തടങ്കൽ പരിധിയിലേക്ക് കൂട്ടിച്ചേർക്കാൻ സുപ്രീം കോടതി അനുമതി നൽകിയിരുന്നു. പക്ഷേ പുതുതായി വന്ന സംഹിതയുടെ 187-ാം വകുപ്പിലെ അഞ്ചാം ഉപവകുപ്പിന്റെ രണ്ടാമത്തെ വ്യവസ്ഥ ഇങ്ങനെ കണക്കാക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. പോലീസ് കസ്റ്റഡിയിൽ പോലീസ് സ്റ്റേഷനിലോ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ജയിലിലോ കേന്ദ്രമോ സംസ്ഥാന സർക്കാരുകളോ ജയിലായി പ്രഖ്യാപിച്ച സ്ഥലത്തു മാത്രമേ പ്രതിയെ തടങ്കലിൽ വയ്ക്കാൻ കഴിയൂ എന്ന് സംഹിതയിൽ പറയുന്നു.
റിമാൻഡ് ഹോമിലോ അംഗീകൃത സാമൂഹിക സ്ഥാപനത്തിലോ തടങ്കലിൽ വക്കാവുന്ന പെൺകുട്ടികൾക്ക് മാത്രമാണ് ഇതിന് ഇളവ് നൽകിയിട്ടുള്ളത്. ഈ മാറ്റം ഗൗതം നവലാഖയുടെ കേസിലെ കോടതിയുടെ തീരുമാനത്തെ അസാധുവാക്കുകയും അന്വേഷണ സമയത്ത് പ്രതികളെ തടങ്കലിൽ വയ്ക്കാനാവുന്ന സ്ഥലങ്ങളിൽ ഒരു വ്യക്തതയും കൃത്യതയും വരുത്തുകയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ, ഡിഫോൾട്ട് ജാമ്യം സംബന്ധിച്ച നിയമത്തിലെ ഈ മാറ്റങ്ങൾ നടപടിക്രമങ്ങളിലെ സുതാര്യത ഉറപ്പുവരുത്താനും നടപടിക്രമങ്ങളിൽ അപാകത ഇല്ലാതാക്കാനും പ്രതിയുടെ അവകാശങ്ങൾ ഹനിക്കാതിരിക്കാനും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഈ വകുപ്പുകളിൽ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് നിയമത്തിൽ കൂടുതൽ വ്യക്തത വന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.